അതെ, ഒരു പിന്നുണ്ടോ?
ഇതിനെ കണ്ടിട്ട് പിന്നുള്ളതായിട്ട് തോന്നുന്നാടാ നിനക്ക്? ഞാൻ ഉള്ളോണ്ട് നിന്റെ മാൻ രക്ഷിച്ചേട്ടാ.
അങ്ങനെയാണെങ്കിൽ സോഹൻ കൊറേ പിന്നെ മേടിച്ച് വെക്കേണ്ടി വരും.
ഇടി, പെണ്ണുങ്ങളെ പോലെ നടയടി.
പെണ്ണുങ്ങളെ പോലെ ഇങ്ങനെ നടന്നാ മതിയോ, അതോ ഇങ്ങനെ നടക്കണോ?
സത്യം പറഞ്ഞ ഈ പെണ്ണ് തന്നെ.
ആ.
ഡേയ്, ഫസ്റ്റ് നൈറ്റിന് സർപ്രൈസ് ഒന്നും തരരുത്. അയ്യോ, എന്റെ മുടി, എന്റെ ടീഷർട്ട്. നീ മേക്കപ്പ് ഇടാറുണ്ടോ? മേക്കപ്പ്?
ഞാൻ മേക്കപ്പ് ഇട്ടിട്ടുണ്ടല്ലോ.
സൺലൈറ്റിന്റെ ബാർ സോപ്പ് വെച്ച് മുഖം കഴുകുന്നതല്ല മേക്കപ്പ്.
ഓ, എനിക്ക് മുള്ളാൻ മുട്ടുന്നേ.
അയ്യേ, ആണുങ്ങളോട് നടന്ന് ഇങ്ങനെ ആയോ നീ? എടി, എനിക്ക് ഇല്ലേടി ഒരു പെണ്ണിനെ സ്നേഹിക്കണോന്നൊക്കെ ആഗ്രഹം. ഏ, നീ എന്നെ ചേട്ടാ ഒന്ന് വിളിച്ചേ.
ചേട്ടാ അന്ന് നിന്നെ.
എടി, പെമ്പിള്ളാരാക്കി ഇങ്ങനെ ചിരിക്കാം അല്ല. എടി, നല്ല തണുപ്പല്ലേ? ഈ തണുപ്പത്തൊരു ചായയും.
ബിയറും. ഹായ് ബ്രോ, എന്റെ വലിക്കമ്പനിയാ.
വലിക്കമ്പനിയാ? നീ എന്നെ വലിപ്പിക്കല്ലേ, പോടാ, പോടാ. എങ്ങനെ എന്റെ തലയിലായോ എന്തോ.
സോഹ, നീ മാത്രമേ എന്നെ പെണ്ണായിട്ട് കാണുന്നുള്ളൂ. ബാക്കി എല്ലാരും എന്നെ ആങ്കൊച്ചായിട്ടാ കാണുന്നത്.
അതെങ്ങനെ കാണും? ഇങ്ങനല്ലേ നടക്കുന്നത്?
നിനക്കൊരു കാര്യം അറിയോ? എന്റെ അച്ഛൻ വരെ എന്റെ വീട്ടിൽ എന്നെ മൂത്ത മോനായിട്ടാ വളർത്തിയ.
അയാളെ മുണ്ടത്ത്.
അതുകൊണ്ട് നിനക്ക് കൂടിയ മേക്കപ്പ് സെറ്റ് മേടിക്കണ്ട, ഫാൻസി സാധനങ്ങൾ മേടിക്കണ്ട, ഓർണമെന്റ്സ് ഒന്നും മേടിക്കണ്ട.